ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ രാമേശ്വരത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. രാമൻ നിർമ്മിച്ച പാലവും രാമേശ്വരത്തെ അത്ഭുത കാഴ്ചകളും കാണാൻ വേണ്ടിയിട്ട് നമ്മൾ രാമന്റെ നാട്ടിലോട്ടായി യാത്രയാവുകയാണ്. പക്ഷേ പോകുന്ന വഴിക്കൊക്കെ ഒരു പേടി പോലെ, ഒരു ഉൾഭയം. എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, അപ്പുറത്തും ഇപ്പുറത്തും കായലും ഇടയ്ക്ക് കടലും ഇങ്ങനെയൊക്കെ പോയാണ്. രാത്രി ആയതുകൊണ്ട് ഒന്നും കണ്ടുകൂടാ കേട്ടോ. പക്ഷെ പകലൊക്കെ ആയിരുന്നെങ്കിൽ നല്ല വ്യൂ നല്ലതായിട്ട് എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ രാത്രി ആയതുകൊണ്ട് എനിക്കൊരു ഭയം. അത്രയും ഇത്രയും തിരുപ്പതി വരെ പോയിട്ട് വരെ ഇത്രയും ഒരു ഭയം ഉണ്ടായിട്ടില്ല. പക്ഷെ വെളിച്ചെത്തുമ്പോഴത്തേക്കാണ് ഒരു സമാധാനമാവണത്. എന്ന് വെച്ചാൽ രാത്രി 12 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക്. പിന്നെ എത്താറായതില്ല. ഞങ്ങൾ അവിടെ എവിടെയെങ്കിലും റൂം എടുത്തേനായിരുന്നു. പക്ഷെ വിചാരിച്ചു പിന്നെ ഇനി പോവാം, ഭഗവാന്റെ നടയിൽ പോവാം, ഇന്ന് അവിടെ എത്തിച്ചേർന്നിട്ട് പിറ്റേന്ന് രാവിലെയെങ്കിലും തൊഴാൻ പറ്റും എന്നൊരു ഭാഗ്യത്തിന് അങ്ങനെ ഒരു ഇതിലാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷെ എനിക്ക് അത് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് നല്ല ഭയമുണ്ട്. അപ്പുറത്തും കടലും നമുക്ക് മാപ്പിലൂടെ അതൊക്കെ കാണാം. കടലും കായലും ഇതൊക്കെ താണ്ടിയല്ലേ പോവണ്ട. പകലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. എന്നാലും എന്റെ രാമ, നിങ്ങൾ ഇത്രയും ദൂരം വന്നല്ലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ് സീതയെ തേടി. ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഒരുപാടുണ്ട്, ഞാൻ പണ്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എങ്ങനെ നിങ്ങൾക്കിത് വിശദീകരിച്ച് തരണോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ സംസാരിക്കണത് നമ്മൾ അഭിനയിക്കും പോലെയല്ലല്ലോ നമ്മൾ സംസാരിക്കണത്, അതിലൊരുപാട് ചേഞ്ചസ് വരുമല്ലോ. ഞാൻ ഇനി തന്നെ ഒരു കാര്യം പറയാം. ഞാൻ എന്തെങ്കിലും സംസാരത്തിലോ, ഞാൻ ട്രിവാൻഡ്രം ആയതുകൊണ്ട് നിങ്ങൾക്കൊക്കെ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസമുണ്ട്. ട്രിവാൻഡ്രത്തുള്ള ഒരു സംസാരം കൊള്ളാമെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതെന്തോ ആയിക്കൊണ്ട് പോട്ടെ. അപ്പോഴത്തേക്ക് നേരെ ഞങ്ങൾ അവിടെ എത്തിയായിരുന്നു. ഒരു 1 മണിയൊക്കെ ആയി കാണും. അതിന്റെ തൊട്ടടുത്ത് ഞങ്ങൾ ഒരുപാട് റൂമൊക്കെ നോക്കിയായിരുന്നു. അപ്പോഴത്തെ ശരവണ ഹോട്ടൽ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് അവിടെ കാർ പാർക്കിംഗ് ഉള്ളു, വേറെ ഒരിടത്തും ഇല്ലായിരുന്നു. തൊട്ടടുത്തുള്ള ഇതാകുമ്പോഴത്തേക്ക് രാവിലെ കുളിച്ചിറങ്ങി പോവാമല്ലോ. ഞങ്ങൾക്ക് അങ്ങോട്ടൊക്കെ റൂം ഉണ്ടായിരുന്നു. അപ്പോഴത്തേന് തൊട്ടടുത്താകുമ്പോഴത്തേക്ക് നമുക്ക് രാവിലെ ഒരുങ്ങി പെട്ടെന്ന് അങ്ങ് പോവാൻ പറ്റുമല്ലോ. നമ്മൾ അതുപോലെ വേറൊരിടത്ത് കാർ പാർക്കിംഗ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവിടെ ഇരിക്കുന്ന ഇത് മാനേജറാണ്, ശരവണ ഹോട്ടലിന്റെ മാനേജറാണ്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോഴത്തേക്ക് പറഞ്ഞു ബ്ലോഗറാണെന്നൊക്കെ ചോദിച്ചു. ചേട്ടൻ ഭയങ്കര സബ്സ്ക്രൈബ് ചെയ്യാതെ പേരെന്നൊക്കെ ചോദിച്ചു. ചാനലിന്റെ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, മെൻഷൻ ചെയ്യണം, ഞങ്ങളുടെ ഇതിന്റെ പറയണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ദൂരോട്ട് എവിടെയെങ്കിലും റൂം എടുക്കണേക്കാൾ ഇതാണ് നല്ലത്. തൊട്ടടുത്താണ് ആകുമ്പോഴത്തേക്ക് റേറ്റും വലുതായിട്ട് റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ചേട്ടാ അപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്ന പയ്യന്റെ അടുത്ത്, അവിടെയുള്ള ജോലിക്കാരൻ പയ്യനാണെന്ന് തോന്നുന്നു, ആ പയ്യന്റെ അടുത്തൊക്കെ പറയണൊക്കെ നമ്മൾ പറയണൊക്കെ മനസ്സിലാവണുണ്ടോ അവർക്ക്? നല്ല റൂമും കാര്യങ്ങളുമാണ്. ഞങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണ്. ഞങ്ങൾ ഒരുപാട് അടുത്ത് ചോദിച്ചായിരുന്നു റൂം. അപ്പോഴ് കാറ് പാർക്കിങ് സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ നമ്മള് കൊച്ചിനെ പോലെ കൊണ്ടു നടക്കണതിനെ വേറെ എവിടെയെങ്കിലും വഴിയിട്ട് തള്ളിയിട്ട് ഞങ്ങള് വേറെ എവിടെയെങ്കിലും റൂം എടുത്ത് കഴിഞ്ഞാൽ ശരിയാവും. അതുകൊണ്ട് ഞങ്ങൾ കാർ പാർക്കിംഗ് ഉള്ളതാണ് നോക്കി. അപ്പൊ ക്ഷേത്രത്തിന്റെ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തിട്ട് ഞങ്ങൾക്ക് റൂം കിട്ടി. നല്ല റൂമും കാര്യങ്ങളാണ്. ഭയങ്കര ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. തൽക്കാലം ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ആ റൂമിലുണ്ട്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ എവിടെ ചെന്നാലും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുമല്ലോ. നമ്മൾ സത്യം പറയില്ല, നമ്മൾ കേരളത്തിലെ പോലല്ല, തമിഴ്നാട്ടിലൊക്കെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അവരെടുക്കാനേ പറയുള്ളൂ. ഇവിടെ എടുക്കണ്ടെന്നൊന്നും പറയാൻ ഞാൻ കേൾക്കൊന്നുമില്ല. ഞാൻ എടുക്കും, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം എടുക്കും. പിന്നെ ഞങ്ങൾ രാവിലെ എണീറ്റ് 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരുങ്ങി കെട്ടി എവിടെ പോയാലും ഫോട്ടോ സെൽഫിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കുറെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തി. രാവിലെ റൂമിൽ നിന്ന് ഒരു 7:30 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് റൂമിൽ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത് തന്നെ ക്ഷേത്രം. പെട്ടെന്ന് റെഡിയായി മുട്ടയായിട്ടൊക്കെ ഇരിക്കുകയാണ്. പിള്ളേരെയൊക്കെ കുളിപ്പിച്ച് തലയൊക്കെ നനച്ചെടുത്തതേ ഉള്ളൂ ചെറുതായിട്ട്. ഇവിടുത്തെ വെള്ളമൊന്നും കൊള്ളത്തില്ല, ഭയങ്കര കട്ടിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടുന്ന് ഫുഡൊന്നും നമ്മൾ കഴിച്ചില്ല. ഭഗവാനെ കണ്ടതിന് ശേഷം ഫുഡ് കഴിക്കാൻ പിള്ളേർക്ക് അവിടെ ഇരുന്ന സ്നാക്സും കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നു. ഭഗവാനെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ 8, 8:30 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ക്ഷേത്രത്തിലോട്ട് പോയായിരുന്നു. ക്ഷേത്രത്തിലോട്ട് പോകും. നിങ്ങൾ ഇനിയെങ്കിലും ആരെങ്കിലും പോകണമെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളണം. ഫ്രീ ആയിട്ട് കിട്ടുന്ന ക്യൂവില് ധൃതിയുള്ളവരാണെങ്കിൽ പോകണം. ഞങ്ങൾ കൊച്ചുങ്ങളെ കൊണ്ട് ഇത്രയ്ക്ക് തിരക്ക്, വലിയ തിരക്കൊന്നും പറയാൻ പറ്റില്ല, ചെറിയ തിരക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾ ഫ്രീ ദർശനത്തിന് ഞങ്ങൾ കയറിയില്ലായിരുന്നു. എന്ന് വെച്ചാൽ നല്ല ക്യൂ ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ കൊണ്ടൊന്നും പറ്റിയില്ല. ആഹാരമൊക്കെ കുറച്ചല്ലേ കഴിച്ചത്, സ്നാക്സ് എന്തൊക്കെയാണ് കഴിച്ചത്. ഞങ്ങൾ അതുകൊണ്ട് 100 രൂപ പാസ്സാണ് ഇതായി പോണത്. അതില് തിരക്ക് ഇത്തിരി കൂടുതലാണ്. 200 രൂപ പാസിൽ തിരക്ക് വലുതായിട്ട് തിരക്കില്ല. ഭഗവാൻ മുമ്പിൽ ചെന്ന് നിന്ന് കാണാം. 100 രൂപ പാസ് ബാക്കിൽ നിന്ന് കാണാം, 200 രൂപ പാസ് ഫ്രണ്ടിൽ നിന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ ദൈവത്തിന്റെ സഹായം കൊണ്ട് ഞങ്ങൾ ഫ്രണ്ടിൽ നിന്ന് തന്നെ തൊഴുതായിരുന്നു. ഈ പോണവരൊക്കെ 100 രൂപ പാസിലുള്ളവരാണ്. ശരിക്കും പറയല, ഈ ക്ഷേത്രങ്ങൾ നമ്മൾ ദൂരോട്ടുള്ള ക്ഷേത്രങ്ങളിൽ പൈസ കൊടുത്താണ് ദർശനം നടത്തുന്നത്. അന്ന് കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് കാണാം. പിന്നെ 500 ദർശനം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് മുൻപിൽ പോയി നിന്നുകൊണ്ട് കാര്യമൊക്കെ പറഞ്ഞിട്ട് വരായിരുന്നു. അങ്ങനെ നമ്മൾ ഭഗവാനെ നിഷേധിക്കണേയില്ല, അവിടെ അങ്ങനെയാണ്, ഭഗവാന്റെ നടയിൽ അങ്ങനെയാണ്. ഭഗവാൻ അറിയണോ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. പക്ഷെ അങ്ങനെയാണ്. ഞങ്ങളതൊന്നും നോക്കാതെ ഞങ്ങൾ കൊച്ചുങ്ങളെയൊക്കെ കൊണ്ട് പോണത് കൊണ്ട്, കുഞ്ഞുങ്ങളെയും കൊണ്ട് പോണവരാണെങ്കിൽ ശ്രദ്ധിക്കുക, ഫ്രീ പാസിൽ നിൽക്കരുത്. നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടുപോകും, അത്രയ്ക്ക് ക്യൂവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ ഇവിടെ ഇന്ന് നമ്മൾ പോയത് അപ്പോഴാണെങ്കിൽ ഒരു സൺഡേ ആയിരുന്നു. അപ്പോഴത്തേക്ക് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇത് കണ്ടോ, ഇത് നമ്മൾ പോണ വഴിക്കൊക്കെ അവിടെയുള്ള ചേച്ചിമാര് തിരുപ്പതിയിലൊന്നും ഉണ്ടായിരുന്നു. ഒരാൾക്ക് 10 രൂപ, 10 രൂപ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇട്ടിട്ട് പൊട്ടിട്ടിട്ട് അവസാനം നമ്മളെ 50 രൂപ വാങ്ങിച്ചോണ്ട് പോയി. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഒരു കടയിൽ ആ തൊട്ട് ഫ്രണ്ടില്. അപ്പൊ ഞാൻ ചോദിച്ചു ഇങ്ങനെ അച്ചുണ്ടോന്ന് ചോദിച്ചു. അപ്പം പയ്യൻ പറഞ്ഞു ഉണ്ടല്ലോ ചേച്ചി തരാന്ന് പറഞ്ഞു.
അങ്ങനെ അപ്പോഴത്തേന് ഞങ്ങൾക്കൊരാഗ്രഹം, അത് മൊത്തം ഇങ്ങനെ വാങ്ങിച്ചിടുന്നക്കാളും ഞങ്ങൾ മൊത്തത്തോടെ അച്ച് വാങ്ങിക്കാം. മൊത്തം 150 ആണ്, 150 ആയി. ഈ അച്ചും ഒരു കുറിയും, ഒരു കള്ളക്കുറി എന്നൊക്കെ പറയാം, കളർ ചേർത്ത് വെച്ചിരിക്കണത്. ആ പയ്യന്റെ കടയിൽ ഞാനത് മേടിച്ചായിരുന്നു. അപ്പൊ എനിക്കൊരു ഭയങ്കര ആഗ്രഹം, നമ്മൾ പോണടത്തെല്ലാം ഇങ്ങനെ ഉണ്ട്. അപ്പൊ വിചാരിച്ചു ഒരു അച്ച് വാങ്ങിച്ചു കളയാം, ഇതാകുമ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ ഷൂട്ടിങ്ങിനും കാര്യങ്ങളൊക്കെ എനിക്ക് ഉപകാരപ്പെടും, വല്ലപ്പോഴും പുറത്ത് പോകുമ്പോഴാ. അങ്ങനെ എനിക്കും ആഗ്രഹം തോന്നി. അങ്ങനെ ഞാനും ഇട്ടു. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തപ്പോഴത്തേക്ക് ചോദിച്ചു, ആ പയ്യനും ചോദിച്ചു, ചേച്ചി ബ്ലോഗറാണോ, എന്റെ കടയൊന്ന് മെൻഷൻ ചെയ്യുമോ? ഞാൻ പറയല്ല, ഞാൻ ഏത് കടയിൽ കയറിയാലും ഞാൻ മെൻഷൻ ചെയ്യണില്ല, ഭഗവാൻ എല്ലാവർക്കും നല്ലത് കൊടുക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമാണ്, ഏത് കടയായിരുന്നാലും ആ കടയിൽ പോകണം, അങ്ങനെയൊക്കെ ഒരു ചിന്ത കാര്യങ്ങളൊക്കെ. ഞാൻ വ്ളോഗർ എന്ന് പറഞ്ഞ രീതിയിലല്ല ഇപ്പോഴും നിങ്ങളോട് സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റി എന്നൊരു വിശ്വാസം. ശരിക്കും പറഞ്ഞാൽ നല്ല ക്ഷേത്രമാണ് കേട്ടോ കാണാനും ചുറ്റുപാടും. പിന്നെ ആൾക്കാർ കാണുന്നത് ഞാൻ പറഞ്ഞില്ലേ, റേറ്റും കാര്യങ്ങളൊക്കെയാണ് സാധനങ്ങൾക്കൊക്കെ. നമ്മളെ തിരുവനന്തപുരത്ത് വന്നാലും നല്ല റേറ്റും കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യമായിരിക്കും. പക്ഷെ ഇവിടെയൊക്കെ ആണെങ്കിൽ ചെറിയ പെട്ടിക്കടയിൽ പോലും നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ്. ബണ്ണായിരുന്നാലും വളയായിരുന്നാലും ഞാൻ ആവശ്യമുള്ള അവളുടെ എടുത്തോളം പറഞ്ഞു. പക്ഷെ അവൾക്ക് അതൊന്നും വേണ്ട, അവൾക്ക് കുറെ കളിപ്പാട്ടങ്ങൾ മാത്രം മതിയായിരുന്നു. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഇതാ പറഞ്ഞില്ലേ, അവര് നല്ല രസമാണ് കേട്ടോ അവരെ പാട്ടും കാര്യങ്ങളൊക്കെ. ഇത് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോഴത്തേക്ക് നിങ്ങളും കൂടെ കൂടിക്കോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫ്രണ്ടിലെ ചേട്ടൻ പറയുന്നത്. അതവരെ ഭജന നടത്തിയിട്ട് അവരകത്ത് കയറാനുള്ളതാണ്. എത്രയും വലയം വെച്ചിട്ടാണ് അകത്ത് കയറാനുള്ളത്. പിന്നെ ഈ ക്ഷേത്രത്തില് 22 തൊട്ടിയിൽ എന്തോ വെള്ളം വീഴ്ത്തി എന്തോ കുളിക്കണ എന്തോണോ തൊട്ടിന്ന് വെച്ചാൽ പിന്നെ കോരണില്ലേ, അതിലെന്തോ കുളിച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്നും അറിഞ്ഞൂടായിരുന്നു. ഇത് അത് ചെയ്ത് കയറി കഴിഞ്ഞാൽ നല്ലതെന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടെ ഞങ്ങളെ രാമേശ്വരം വിശേഷങ്ങളെല്ലാം അവസാനിക്കുകയാണ്. ഇതിന്റെ കൂട്ടത്തിൽ ധനുഷ്കോടി ഇനി അടുത്ത് നേരെ ഇവിടുന്ന് ഒരു അരമണിക്കൂറേ ഉള്ളൂ ധനുഷ്കോടിയിലോട്ട്. പിന്നെ അതിന്റെ വീഡിയോ ഇതിന്റെ കൂടെ ഇടാമായിരുന്നു. യൂട്യൂബ് എല്ലാത്തിനും ഒരു പരിധി വെച്ചിട്ടുണ്ട്, ആ പരിധിക്കപ്പുറം ഞാൻ പോകുന്നില്ല. അങ്ങനെ ഇവിടുത്തെ രാമേശ്വരത്തെ കാര്യങ്ങളും വിശേഷങ്ങളുമായിട്ടുമൊക്കെ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അടുത്ത നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ധനുഷ്കോടി വിശേഷങ്ങളാണ് കാണാം. Thank you.